പിന്നെ അവിടെ ജീവിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും സഹാബെ കിറാമും റിളവാനുള്ളാഹി അലൈഹിം അജ്മഈൻ അവരെല്ലാവരും സ്വർഗത്തിലേക്ക് പോയി. അതുകൊണ്ട് എനിക്കും ആ സ്വർഗത്തിലെത്തണം എന്നതിന് റൗളയിൽ നമുക്ക് നമസ്കരിക്കുന്ന ആ സ്ഥലം, അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള സ്ഥലത്തിനാണ് റൗള എന്ന് പറയുന്നത്. അതിൻ്റെ ഇപ്പുറത്തുള്ള ഭാഗമാണ് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീടുണ്ടായിരുന്നത്. അവിടെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ വെച്ചിട്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തായത്. അവിടെ തന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖബറടക്കിയിട്ടുള്ളത്. അപ്പോൾ അവിടെ ചെന്ന് സലാം പറയുന്ന സമയത്ത് ഇവിടെയാണ് എൻ്റെ ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിച്ച വീടുണ്ടായിരുന്നത് എന്നും, ആ വീട് എന്ന് പറഞ്ഞാൽ ഖുർആൻ തന്നെ അതിനെപ്പറ്റി ഉപയോഗിച്ച വാക്ക് ഹുജറാത്ത്, ഹുജറാത്ത് ഹട്ട്, കുടിലുകളാണ്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, ഞങ്ങൾ ആ വീട്ടിലേക്ക് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വീട്ടിലേക്ക് കയറുകയാണെങ്കിൽ ഈത്തപ്പന ഓല തലക്ക് തട്ടുമായിരുന്നു എന്നാണ്. അത്രയും ലളിതമായൊരു വീട്ടിലാണ് ലോകാനുഗ്രഹിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിച്ചത്. എന്നിട്ട് അവിടെ കിടന്നപ്പോൾ അതിൻ്റെ പാട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പുറത്ത് പതിഞ്ഞിരുന്നു. അപ്പം പല സഹാബികൾക്കും പ്രയാസമായി. അവർ ചോദിച്ചു, ഒരു വിരിപ്പ് തരാം. ലോകത്തിൻ്റെ ഭരണാധികാരികളായ റോമിൻ്റെയും പേർഷ്യയുടെയും ഭരണാധികാരികൾ പട്ടുമെത്തയിൽ കിടക്കുന്നു, പ്രവാചകരെ ഒരു വിരിപ്പ് തരാം, അതിൽ കിടക്കുന്നു. അപ്പോഴും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാലി വലി ദുനിയ, ഞാനും ഈ ദുനിയാവും തമ്മിൽ ഒരു ബന്ധവുമില്ല. ഒരു യാത്രക്കാരനെ പോലെ, ഒരു പാസഞ്ചറെ പോലെ കരുതിയാൽ മതി. അയാളൊരു ബസ് സ്റ്റോപ്പിൽ കുറച്ചു നേരം നിൽക്കുന്നു, പിന്നെ ലക്ഷ്യത്തിലേക്ക് പോകുന്നു എന്നതുപോലെ ഈ ദുനിയാവ് എൻ്റെ ലക്ഷ്യമല്ല, പരലോകമാണ് എൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് എനിക്കിവിടെ ലളിതമായ ജീവിതം മതി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. പലപ്പോഴും അടുപ്പിൽ നിന്ന് പുകയേറാതെ പട്ടിണി കിടന്ന പ്രവാചകനും കുടുംബവും ജീവിച്ചു. ഉമ്മഹാത്തുൽ മുഅ്മിനീങ്ങളായ പ്രവാചക പത്നിമാർ ജീവിച്ചു. ആ സ്ഥലമാണ് ഇവിടെ. അപ്പോൾ അവിടെയൊക്കെ ചെല്ലുമ്പോൾ നമ്മുടെ ഒരു ഭൗതികതയിലുള്ള ആറാട്ടും മർമാതിപ്പും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ലളിത ജീവിതവും അതാണ് പകർത്തുന്നതെങ്കിൽ അങ്ങനെ പട്ടിണി കിടക്കണം എന്നൊന്നല്ല പറയുന്നത്. നമ്മൾ ഈ ഭൗതികതക്കപ്പുറത്ത് ഒരു ഇസ്ലാമികതയെയും പരലോകബോധവും നമ്മളിൽ ഉണ്ടാക്കാനും പ്രവാചകനോടുള്ള സ്നേഹവും അതാണെന്ന് അതുകൂടി മനസ്സിൽ വെച്ചിട്ട് വേണം നമ്മളവിടെ സലാം പറയാൻ. അത് നമുക്ക് കഴിയുന്നു. അതുപോലെ ഉഹുദിൽ നമുക്ക് പോകാൻ കഴിയും, അതുപോലെ കുബായിൽ ചെല്ലാൻ കഴിയും, അതുപോലെ തന്നെ ഖിബ്ലത്തൈൻ നമുക്ക് കാണാൻ കഴിയും. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയുടെ പരിസരത്ത് ഒരുപാട് ചരിത്രങ്ങൾ, പ്രത്യേകിച്ച് അതിൻ്റെ പടിഞ്ഞാറ് ഭാഗം എന്ന് പറയുന്നത് സൂഖു മദീനത്തിൽ ഖദീം എന്ന് പറയാം. മദീനയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉണ്ടാക്കിയ മാർക്കറ്റാണ് അവിടെ. അവിടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അവർക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു ആത്മീയ നേതാവായി പള്ളിയിൽ നിൽക്കാതെ ആ മാർക്കറ്റിലേക്ക് പോകാറുണ്ടായിരുന്നു എന്ന് ചരിത്രത്തിൽ നമ്മൾ പഠിച്ചിട്ടുണ്ട്.